അവന് ബിന്ദാണി കോഴിക്കാലും വേണമെന്നാണ് കോഴി ചിക്കൻ ഫ്രൈയും വേണമെന്നാണ് ആ മോല ആവശ്യപ്പെട്ടത് ഭയങ്കര വൈറലായിരുന്നു അതിന് ശേഷം അവന്റെ അങ്കണവാടി തന്നെ ആ മോല് കൊടുത്തു ഒരുപാട് അങ്കണവാടികളിൽ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുകയുണ്ട് അപ്പൊ അവൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഉപ്പുമാവ് വേണ്ട എനിക്ക് ഉപ്പുമാവിന് പറയേം എനിക്ക് ബൃന്ദാണി തന്നാൽ മതി എന്ന് ശംഖു പറഞ്ഞു അപ്പൊ നമ്മൾ ആലോചിച്ചു ഇത് ചെയ്യാൻ പറ്റുന്നത് അപ്പൊ നമ്മൾ മുട്ട കൊടുക്കുന്നുണ്ട് അങ്കണവാടികൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ആഴ്ച രണ്ട് ദിവസം മുട്ടയായിരുന്നു അത് നമ്മളിപ്പോ മൂന്ന് ദിവസം മുട്ടയാക്കി അപ്പൊ നമുക്കൊരു മാംസ ആഹാരത്തിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് പോകാൻ നമ്മുടെ അങ്കണവാടി പ്രവർത്തകർക്കും ആകും അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട ബിരിയാണി ഈ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോ ബാക്കി ഈ പറഞ്ഞത് നമ്മളിത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പക്ഷെ ഇതുവരെ ഒരു മെനു ഉണ്ടായിരുന്നില്ല കാരണം ഡയറക്ഷൻസ് ഉണ്ടായിരുന്നു ഇപ്പൊ ഡയറക്ടർ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾക്ക് അത് പഞ്ചസാരയിട്ടുള്ള കാര്യങ്ങൾ കൂടുതല ശരിയാണ് കുഞ്ഞുങ്ങളുടെ ആയിട്ട് നോക്കുമ്പോൾ നമ്മളെ നമ്മുടെയൊക്കെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ കൂടുതലല്ലേ ഒരു മാസം എത്ര കിലോ പഞ്ചസാര നമ്മളൊക്കെ പഞ്ചസാര ഉപയോഗിക്കുന്നവർ കഴിക്കുന്നു ആലോചിച്ചു കഴിഞ്ഞു അപ്പൊ ഇതൊരു ലോകത്തിന് കാരണം ഇപ്പൊ ശക്കര ഉപയോഗിക്കണം അത് ഇത്ര അളവിലാണ് ഉപയോഗിക്കേണ്ടത് അതോടൊപ്പം ഒരുപാട് ഫാറ്റ് ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല അതുപോലെ ജങ്ക് ഫുഡ് ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല നമ്മുടെ അടുത്തുള്ള ഇല കറികളോ ചെറുപയറോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് പോഷക സംബന്ധമായിട്ടുള്ള പോഷകം ഉറപ്പാക്കി കൊണ്ടുള്ള ഒരു കാര്യം എല്ലാവരും കൊടുക്കുന്നതാണ് പക്ഷെ നമ്മളിപ്പോ ഇവിടെ ചെയ്തത് അത് ക്രമീകരിച്ചു സ്റ്റാൻഡേർഡ് ഫോമിൽ ഗൈഡ് ലൈൻ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത് പക്ഷേ ഇതായിട്ടാക്കിയിട്ടുണ്ട് അതിന് കൂടുതലായിട്ട് ആക്കുവാണെങ്കിലും കൊടുക്കാം അത് കൂടുതലായിട്ട് കൊടുക്കുന്ന ഇടങ്ങൾ ഒരുപാട് ഇടങ്ങളുണ്ട് പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ട് സി എസ് ആർ ഫണ്ട് ചെയ്യുന്നു ധാരാളമായിട്ട് അങ്ങനെ ആർക്കും വേണമെങ്കിലും കൊടുക്കാം പക്ഷെ അതിനെ കൊടുക്കുമ്പോഴും ഈ അധിക പഞ്ചസാര അധിക കൊഴുപ്പ് ഒന്നും പാടില്ല എന്നുള്ളത് നോർക്കണം പക്ഷെ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ പ്രായത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ കൊടുക്കുന്നത് ക്രമീകരിച്ച് അത് തയ്യാറാക്കിയിരിക്കുകയാണ്